കപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വികാരോഷ്മളമായ യാത്രയയപ്പ്. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ജനപ്രതിനിധികൾക്ക് യാത്രയയപ്പ് നൽകിയത്.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് 2020-25 ഭരണസമിതിയിലെ അംഗങ്ങൾക്കാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ കേക്ക് മുറിച്ച് സ്നേഹാദരം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതാണ് എനിക്ക് ഈ എല്ലാ ആളുകളും ഇപ്പോൾ ഞാൻ എല്ലാ ആളുകളുടെ കാര്യങ്ങൾ ആളുകൾ വരുമ്പോൾ നമുക്കത് പറയാൻ വേണ്ടി കഴിയും. പിന്നെ ഉദ്യോഗസ്ഥരുമായി ഞാൻ വളരെ നല്ല ബന്ധമാണ്. ഒരാളോടും ഞാൻ ഷൗട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ എനിക്ക് പ്രവർത്തിക്കുക. അത് ഇപ്പോൾ ബ്ലോക്ക് തലത്തിലും ജില്ലാതലത്തിലുമുള്ള ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ മാറി വരുന്ന എല്ലാ ഉദ്യോഗസ്ഥരുമായിട്ട് ഇപ്പോഴും നമ്മൾ ഫോൺ, ഒരു പെരുന്നാളോ ഓണോ വിഷുവൊക്കെ വരുമ്പോൾ ഒരു അവരിങ്ങോട്ട് അയക്കുന്നു, ഒരു വിഷ് ചെയ്യുന്നു, നമ്മൾ അങ്ങോട്ട് വിഷ് ചെയ്യുന്ന, അത് ആ ഒരു ബന്ധത്തിന്റെ ഭാഗമായിട്ട്. ഇപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ അങ്ങനെ ഉണ്ടാവും. അതും നമുക്ക് ഒരുപാട് ഗുണകരം. നമ്മൾ ഈ 5 വർഷം കൊണ്ടുണ്ടാക്കിയ ഒരു വലിയ നേട്ടമാണ്. ഒരുപാട് ബന്ധങ്ങളുണ്ടാക്കി. ഏത് എത്ര വർഷം കഴിഞ്ഞാലും ഇവരൊക്കെ ഇപ്പോൾ നമ്മളെ ഓർക്കുന്നുണ്ടാവും. ഒരു എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടാൽ അല്ലെങ്കിൽ ഓരോ സമയത്തും നമ്മൾ ഓർക്കുന്നതിനുള്ള ഒരു ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും തുടർന്നും നമ്മളിപ്പോൾ നിർത്തി പോവുകയല്ല. കാരണം ജനപ്രതിനിധിയാകുക എന്നുള്ളതല്ല നമുക്ക് ജനസേവന പ്രവർത്തനം എന്നുള്ളത്. നമ്മൾ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും ഉണ്ടാവും. ചിലർ ചിലപ്പോൾ ജനപ്രതിനിധിയായിട്ട് വീണ്ടും വരുന്നുണ്ട്, മത്സരിക്കുന്ന.
വികാരോഷ്മളമായ യാത്രയയപ്പിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ 5 വർഷക്കാലത്തെ ഓർമ്മകൾ പങ്കിട്ടു. ഭരണസമിതിയോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച പഞ്ചായത്തിലെ ജീവനക്കാരോട് നന്ദിയും സ്നേഹവും ജനപ്രതിനിധികൾ അറിയിച്ചു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി എ ജെ പ്രശാന്ത് മെമ്പർമാർക്കുള്ള മൊമന്റോയും കൈമാറി. NCV news, Thrithala.